ചാലിശ്ശേരി-പട്ടാമ്പി റോഡ് നവീകരണോദ്ഘാടനം സെപ്റ്റംബർ 2-ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ ഭാഗവും തൃത്താല മണ്ഡലത്തിലെ പ്രധാന പാതയുമായ ചാലിശ്ശേരി പട്ടാമ്പി പാത ആധുനിക നിലവാരത്തിലേക്ക് ഉയരുന്നു. റോഡിന്റെ നവീകരണോദ്ഘാടനം സെപ്റ്റംബർ 2-ന് വൈകിട്ട് 5-ന് കൂറ്റനാട് സെന്ററിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള 14 കിലോമീറ്റർ റോഡാണ് BM&BC നിലവാരത്തിൽ നവീകരിക്കുന്നത്. റോഡിന്റെ വീതിക്കുറവും വളവുതിരിവുകളും കാരണം പാതയിൽ അപകടങ്ങൾ പതിവായിരുന്നു. മന്ത്രി എം ബി രാജേഷിന്റെ ഇടപെടലിനെ തുടർന്ന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 63.79 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിനാണ് പാതയുടെ നിർവഹണ ചുമതല. നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശങ്ങളിലും വീതി കൂട്ടും. 28 ഓവുപാലങ്ങൾ പുതുക്കിപ്പണിയും. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം കോൺക്രീറ്റ് ചെയ്ത അഴുക്കുചാലുകൾ സ്ഥാപിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും പുതിയ ബസ് ബേകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് 2026-ൽ തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ